എടാ ഈ കുഞ്ഞുമോളായി, എടി നിനക്ക് പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ എന്താ എന്താവാനായിരുന്നു ആഗ്രഹം?
ടീച്ചർ.
ടീച്ചറാ? ഓക്കെടി. അപ്പോൾ നമ്മുടെ അമ്മമാർക്കൊക്കെ അവരുടെ കുഞ്ഞുനാളിൽ എന്താവാനായിരിക്കും അവരുടെ ആഗ്രഹം എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ല.
അപ്പോൾ അവിടെ നിന്ന് ചോദിച്ചാലേ, മാമയ്ക്ക് കുഞ്ഞുനാളിൽ എന്താവാനായിരുന്നു ആഗ്രഹം?
എന്നും സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയായിരിക്കാനായിരുന്നു ആഗ്രഹിച്ചത്.
ഓക്കെ.
എനിക്ക് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ആഗ്രഹമായിരുന്നു ഒരു ടീച്ചറാവണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എൻ്റെ കൂടെ പഠിച്ചിരുന്ന കുട്ടികളെല്ലാം നല്ലതുപോലെ പഠിക്കുന്നവരായിരുന്നു. പക്ഷേ ഞാനൊന്നും പഠിക്കില്ലായിരുന്നു. എന്നാലും എനിക്ക് അവരുടെ ഒപ്പം എത്താനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു.
അമ്മ അമ്മാമ്മയ്ക്ക് എന്തായിരുന്നു ആഗ്രഹം?
അമ്മയ്ക്ക് കർഷകനും ജോലിയൊക്കെ ചെയ്ത് പണിയൊക്കെ നല്ല കർഷകനാവണം എന്നുള്ള ആഗ്രഹം, കൃഷിക്കാരി ആയി ആവണമെന്നായിരുന്നു.
ഒരു നല്ലൊരു ആ ഒരു കൃഷിക്കാരിയാവാനായിരുന്നു ആഗ്രഹം അല്ലേ? ആയി. ഓക്കെ. ആ അമ്മാമ്മയുടെ ആഗ്രഹം എന്തായിരുന്നു സ്കൂളിൽ പഠിക്കാൻ നേരത്തെ? എന്താവാനായിരുന്നു ആഗ്രഹം?
അയ്യോ, ഇനി മുതുകായ കാലത്തിന് സ്കൂളിൽ പഠിക്കുന്ന കാര്യം പറയണ എന്തോന്ന്?
അല്ല, പണ്ട് എന്താ എന്താണ് ആഗ്രഹം?
ആ, പണ്ട് എനിക്കൊരാഗ്രഹവും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ഉം.
ഓക്കെ. നല്ലത്. ആ അത് മതി.
എനിക്ക് പഠിച്ച് ജോലി മേടിക്കാൻ പറ്റിയില്ല. പക്ഷെ എൻ്റെ മക്കൾ പഠിച്ച് അവർക്ക് ജോലിയായി, അവർ നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ട് അതെനിക്ക് സന്തോഷം. ഇനിയുള്ള തലമുറയിൽ അവരുടെ കുട്ടികൾ പഠിച്ച് നല്ലതായി വരണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ആ
എനിക്ക് കർഷകനാവാനാണ് ആഗ്രഹമായിരുന്നു.
അമ്മാമ്മ, അപ്പോൾ അമ്മാമ്മയുടെ അഭിപ്രായം എന്താണ്?
ഓ,
നമ്മ
എൻ്റെ അഭിപ്രായം, നമ്മുടെ അവസ്ഥ നമ്മുടെ മക്കൾക്ക് വരരുത്. അവർ നല്ല രീതിയിൽ നല്ല മക്കളായിട്ട് വളർന്ന് അവർക്ക് നല്ല ഭാവി ഉണ്ടാകണം.
ആ ആ ഓക്കെ, നല്ല പഠിക്കുക.
നല്ല പഠിക്കുക, നല്ല രീതിയിൽ വളരുക, അതൊക്കെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ.
ഓക്കെ.
മക്കളെ കൊണ്ട് സ്കൂളിൽ ആക്കുമ്പോഴേ എല്ലാവർക്കും ഒരു പേടിയുണ്ട്, മക്കളെങ്ങനെ വളരും, എങ്ങനെ സംസാരിക്കും എന്ന് വെച്ചാൽ സ്കൂളുകളിൽ പോണ കൊച്ചുങ്ങളെല്ലാം കഞ്ചാവ്, ലഹരി എല്ലാം കുടിക്കും. അതുകൊണ്ട് അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും പേടിയാണ്. അതുകൊണ്ട് മക്കൾ നല്ല രീതിക്ക് പഠിച്ച് നല്ല രീതിക്ക് വളരണം എന്നാണ് അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹം.
ആ നമ്മുടെ ഇനിയുള്ള വരും തലമുറയില്ലേ?
ആ വരും തലമുറകളിൽ അവർ മദ്യപിക്കരുത്, അവർ നല്ല മക്കളായിട്ട് ജീവിക്കണം.
ആ ആ
അങ്ങനെ ഒരു ആഗ്രഹങ്ങൾ ഞങ്ങൾക്കുണ്ട്.
ഓക്കെ.
ആ, അയ്യാ തോർത്തില്ലെങ്കിലും കുഴപ്പമില്ല.
മാല ഉണ്ടോ?
ആ, അത് വേണ്ട. അത് പഞ്ചതന്ത്രം കഥയിലെ പഞ്ചവർണ്ണ കുടിലിലെ മാണിക്യപ്പങ്കിളി വനം പറക്കും, വനം പാടിയെ സ്നേഹിച്ചു, ഒരു വനം പാടിയെ സ്നേഹിച്ചു.
കൂട്ടുകാരറിഞ്ഞില്ല, വീട്ടുകാരറിഞ്ഞില്ല, കൂട്ടിലിരുന്നവൾ കിനാവ് കണ്ടു. ഓരോ കിനാവിനും മാലാഖമാർ വന്നു ശോഷന പുഷ്പങ്ങൾ ചൂടിച്ചു, ഒരു ശോഷന പുഷ്പങ്ങൾ ചൂടിച്ചു. പഞ്ചതന്ത്രം കഥയിലെ പഞ്ചവർണ്ണ കുടിലിലെ മാണിക്യ പൈങ്കിളി വനം പറക്കും വനം പാടിയ സ്നേഹിച്ചു, ഒരു വനം പാടിയ സ്നേഹിച്ചു.
തട്ടണം.
ഓക്കെ.
അച്യുതൻ വച്ച മുകിൽ വർണ്ണൻ ദേവകി പെറ്റ കൊച്ചു കൃഷ്ണനുണ്ണിയുണ്ടായി. അത്ഭുതത്തോടു പൊക്കിൾ മുറിച്ചും തൽക്ഷണത്തിലെടുത്തു കുളിപ്പിച്ചെത്രയും അഴകുള്ളൊരു പട്ടതിൽ വച്ച സോതയടുത്തു കിടത്തി. നച്ചിമാർകൾ വന്നെടുക്കുകയും മാടിയിൽ വച്ച് കൊച്ചിനു മൂല കൊടുക്കുകയും നീലവർണ്ണനതാകിയ കണ്ണൻ ലോലമാമ്പടി സർപ്പത്തിൻപടി ഏവരും കണ്ടാൽ ഭയമുണ്ടാം ബാലകന്മാരോടി ഒളിച്ചും. സ്ഥലത്തെ പോലെ ചെന്നപ്പോൾ റൂറികലങ്ങളെത്തുകയില്ലാഞ്ഞു മുകുന്ദൻ. കയറി നിന്നങ്ങുരലിൻ മീതെ പാൽക്കുടത്തെ കൊട്ടിയുടച്ച നാരടാകാലമുടച്ച എന്നങ്ങമ്മ മാതാ പൈന്തൽ മൊഴിയാൽ പുകഴ്ന്നേടാ.
ഗൈസ്, നമ്മൾ ഈ അമ്മ അമ്മ അടുത്ത് പോയത് കുറച്ച് കുഞ്ഞു കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ കുറച്ചുകൂടി നമ്മളൊന്ന് പ്രോത്സാഹനം കൊടുത്തപ്പോൾ അതിൽ ഒരുപാട് കലാകാരന്മാരെ നമുക്ക് കണ്ടെത്താൻ പറ്റി, കലാകാരികളെ നമുക്ക് കണ്ടെത്താൻ പറ്റി. അപ്പോൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ചെറിയൊരു പ്രോ- പ്രോത്സാഹനം അത് നമ്മളൊരു കുഞ്ഞ് കുഞ്ഞിനാണെങ്കിൽ പോലും അല്ലെങ്കിൽ മുതിർന്നവർക്കാണെങ്കിൽ പോലും വലിയൊരു ആ, അവസരങ്ങളിലേക്ക് പോകാൻ അല്ലെങ്കിൽ അവരുടെ കഴിവിനെ കണ്ടെത്താൻ പറ്റും എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ.
ക്യാമറമാൻ നന്ദുവിനൊപ്പം അജിത രാജേശ്വരി, ജയകുമാരി, തങ്കമ്മ.
ഓക്കെ.